ഹായ് ഗൈസ്, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളെന്താ നേർക്ക് നേർക്ക് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമാണ് എങ്കിൽ നിങ്ങൾ നേരെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് സുഖമാണെന്നൊന്ന് അയച്ചേക്കുക കേട്ടോ. പിന്നെന്താ പറയുക, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചോദിക്കണം, വീഡിയോ എടുക്കണം എന്ന് കുറേ ദിവസം വിചാരിക്കുന്നു, പക്ഷെ ഒന്നും പറ്റുന്നില്ല. കാരണം ഒരു bysy സ്കെഡ്യൂളായിപ്പോയി. എൻ്റെ പറയുമ്പോൾ വലിയ എന്താ പറയുക, പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ പോലെയാണ്. പക്ഷെ ഞാൻ പണിക്കൊന്നും പോകുന്നില്ല. പിന്നെന്തുട്ടാ, ഈ സ്കൂളിലെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു വലിയ പണിയാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ച പണി. പിന്നെന്താ, രാവിലെ എഴുന്നേറ്റ് ഞാൻ മദ്രസയിൽ പോയിട്ട് പിന്നെ വന്ന് റെഡിയായി സ്കൂളിൽ പോയി. പിന്നെ സ്കൂളിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഒരു വിധാവും ഞാൻ. അതിന് ശേഷം പിന്നെ പോയി കുളിച്ച് ഫുഡ് കഴിച്ച് അതിൻ്റെ ഹോംവർക്ക് ഉണ്ടെങ്കിൽ ഹോംവർക്ക് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് പിന്നെ കുറച്ച് സമയം ഞാൻ കിടന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് പിന്നെ എഴുന്നേക്കാൻ പോകുന്നത് 6 മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. 6 മണിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ പഠിക്കാനിരിക്കും. പക്ഷേ എൻ്റെ പകുതി സമയവും പകുതിയിലേറെ സമയവും ഞാൻ ഹോട്ടലിൽ കൂടുതലും ആയിരിക്കും ടിവി ഇട്ട് എല്ലാ സ്ഥലത്തും വന്ന് ഞാൻ ചുറ്റി അടിച്ച് നോക്കും, ആരുണ്ട്, എന്തൊക്കെയാണ് എല്ലാവരും ഇവിടെ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ടിവിയിൽ കാണുന്നത്, എന്തൊക്കെയാണ് പാരഡീസ് ചെയ്യുന്നത്, എല്ലാം ഞാൻ ഇതിനിടയ്ക്ക് നോക്കും. പിന്നെ എന്താ പറയുക, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് പറയേണ്ടേ ആവശ്യമില്ല. ഞാൻ എന്താ പറയുക, നേരത്തെ എന്താ സ്കൂളിൽ നിന്ന് വിട്ട് വന്ന് നേരത്തെ ഞാൻ ഇരുന്ന് പഠിക്കും. പഠിച്ചിട്ട് എന്താ ഹോംവർക്കൊക്കെ ചെയ്ത് പഠിച്ചിട്ട് ഞാൻ എന്താ TV സമയം 7 മണി 7:30 ആകുമ്പോഴത്തേക്കും ടിവി തുറന്ന് കാര്യങ്ങൾ സെറ്റാക്കി കളി കാണാൻ വേണ്ടി സെറ്റാക്കി വെക്കും. അപ്പോൾ കളി എന്നിട്ട് ഞാൻ ഇങ്ങനെ കളി കാണും. അപ്പോൾ എന്താ പറയുക, ഉമ്മ പറയണ എല്ലാ ദിവസവും, ഉമ്മയും എൻ്റെ പാരൻസ് പറയുന്നത് എല്ലാ ദിവസവും ഇങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ആയാൽ മതിയായിരുന്നു. കാരണം ഇവൾ എല്ലാ ദിവസവും ഇങ്ങനെ നേരത്തെ ഇരുന്ന് പഠിക്കൂലോ. അപ്പം അന്ന് ഞാൻ സ്പെഷ്യലായിട്ട് ഉമ്മ എൻ്റെ അടുത്ത് സംസാരിച്ച് തന്നെ പറഞ്ഞു കൊടുക്കും, ഞാൻ എന്തൊക്കെയാണ് പഠിച്ചതെന്നൊക്കെ ഞാൻ എല്ലാ ദിവസവും പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ എന്തുട്ടാ, എന്താ വേണ്ടായിരുന്നു അങ്ങനല്ല, വീഡിയോ ഇടും, എല്ലാ ദിവസവും ഇടാൻ പറ്റൂലെന്നേ ഉള്ളൂ. വീഡിയോ ഇടും, ഞാൻ ഇടും. കാരണം എന്താ, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ തുടങ്ങിയതാണ് ഈ യൂട്യൂബ് ചാനൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു support വേണമെന്ന് ഞാൻ പറയുന്നു. നിങ്ങളുടെ support കൊണ്ടിട്ടാണ് എനിക്ക് ഇനിയും മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും support ചെയ്യുക, വെറുതെ അല്ല. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ല കേട്ടോ. ബൈ.